ആ കുഞ്ഞാപ്പോ, ഇനിയിപ്പോ തേപ്പിന് പണിക്ക് ഇനിയിപ്പോ എന്നാ വരണ്ടേ?
ഓണക്കല്ലേ, 2 ദിവസം കൊണ്ട് പണിക്കാരൊക്കെ വരും.
പെട്ടെന്ന് നോക്കിട്ടെന്നാ.
ആ ആയിക്കോട്ടെടാ.
എനിക്ക് നല്ല പണിയുണ്ടല്ലേ?
ഈ പെരണ്ടേ, ഇതിന്റെ പണി നമ്മൾ എടുത്തതാ. 110 ചാക്ക് കോൺക്രീറ്റിന്റെ പണി. ഈ പെരണ്ടേ ക്രെയിന് വെച്ചിട്ട് ജപ്പാൻ ടെക്നോളജിയിൽ ഉണ്ടാക്കിയ പെരാണ്.
ജപ്പാൻ ടെക്നോളജിയോ?
പിന്നല്ല, അതിന്റെ ചെരുവൊക്കെ പണിക്കാർ പേടിച്ച് വെക്കുമ്പോ ഞാൻ ഒറ്റക്ക് പോയി നിർത്തിയതാണത്. പണി എന്ന് പറഞ്ഞാൽ നമുക്കത് വിഷയമുള്ള കാര്യമല്ലല്ലോ. ആ പെരണ്ടേ, ഒറ്റ ആഴ്ച ആ പെരന്റെ പണി.
ഒരാഴ്ച?
പിന്നെ എഞ്ചിനീയർ കുഞ്ഞാപ്പനെ കുറിച്ച് എന്താ വിചാരിച്ചത്? മാണെങ്കിൽ ചോദിച്ചോ, അത്ര വിശ്വാസം.
ഒരാഴ്ച? ആ, വേണ്ട, ചന്ന വിശ്വാസം.
മാത്രമല്ല, അതിനപ്പുറത്തെ വീടൊക്കെ അത് നമ്മൾ ഉണ്ടാക്കിയതാ. ഇനി ഇവിടെ ഇപ്പൊ ഒരു ബുർജ് ഖലീഫ ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ അതും ഈ എഞ്ചിനീയർ കുഞ്ഞാപ്പ് ഉണ്ടാക്കും.
ബുർജ് ഖലീഫ?
പിന്നല്ല, എനിക്ക് എത്താ നമ്മളെ കുറിച്ച് അറിയാം.
അച്ഛന്റെ വിശ്വാസമാണ്.
ഇതുണ്ടോ, ഈ പേര് ഞാൻ ഉണ്ടാക്കിയതാ.
ഈ പേരജോ?
ആ.
അല്ല കുട്ടിയാ, അപ്പൊ എനിക്ക് എത്ര എന്റെ വയസ്സ്?
എനിക്കിപ്പോ 28 വയസ്സ്.
10-50 കൊല്ലം മുമ്പ് ഞാൻ ഈ പെര ഉണ്ടാക്കുമ്പോഴേ അന്ന് ഈ റോഡ് കൂടി വന്നിട്ടില്ല. അന്ന് ഞാൻ മെയിൻ റോഡിൽ നിന്ന് കല്ല് കയറ്റി കൊണ്ടുണ്ടാക്കിയ പെരാണത്. എന്നിട്ടാ ഈ ചില നിൽക്കുന്നുണ്ട്.
രാവിലെ തന്നെ ഓന്റെ 35 വീടും ഓന്റെ ബുർജ് ഖലീഫയും.